തേങ്ങയുടെ വില കൂടിയത് കാരണം തേങ്ങാ ചട്ടിണി ഉണ്ടാക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടായി നിൽക്കുന്നവരെ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്തു വെച്ചോളൂ കേട്ടോ. ഇന്ന് നമുക്ക് തേങ്ങ ഒട്ടും തന്നെ ഉപയോഗിക്കാതെ തേങ്ങയില്ലാ തേങ്ങാ ചട്ടിണി ഉണ്ടാക്കാം. കഴുകി വൃത്തിയാക്കിയ കാബേജിൽ നിന്നും ചെറിയൊരു കഷ്ണം കട്ട് ചെയ്ത് അതെടുത്ത് നേരെ മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് 4 ചുവന്ന ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തേങ്ങയുടെ മധുരരസം കിട്ടാൻ വേണ്ടി അല്പം പഞ്ചസാര, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ കുറച്ച് വെള്ളം എന്നിവ ചേർത്ത് നല്ലവണ്ണം ഒന്ന് കറക്കിയെടുത്തതിനു ശേഷം സ്റ്റെവിൽ ചട്ടി വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, കൂടുതൽ ടേസ്റ്റിന് വേണ്ടി ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ കൂടി ചേർത്തതിന് ശേഷം നേരത്തെ നമ്മൾ അരച്ചു വെച്ച കാബേജ് അതിലേക്ക് ചേർത്ത് ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുത്ത് 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മാത്രം മതി. നമ്മുടെ തേങ്ങയില്ല തേങ്ങാ ചട്ടിണി റെഡി. പറ്റുന്നവരൊക്കെ വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. രൂപത്തിലും ടേസ്റ്റിലും ഒറിജിനൽ തേങ്ങാ ചട്ടിണി പോലെ തന്നെയാണിത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഒന്ന് കമന്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തവും ഉപകാരപ്രദവുമായ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനേ ഇതുവരെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.